ഞങ്ങള് വന്ന് വീട്ടിൽ വന്ന് റെഡിയായി.
വന്നു കേറി
ഇനി അടുത്ത ഒരു മാമോദിസയ്ക്ക് പോവാണ്.
ഒഴിച്ചിട്ടില്ലായിരുന്നു. മുട്ടയുടെ കൂടെ അതുകൂടെ ഒഴിക്കണേ. ഒരു വൺ ടീസ്പൂൺ ഒഴിച്ചാൽ മതി.
വലിയ വലിയ പള്ളിയാ.
ട്രൈ ചെയ്യാൻ പറഞ്ഞു. നാട്ടിൽ നിന്ന് വന്നതായിരുന്നു. അഞ്ചാറ് പാക്കറ്റ് കറുവപ്പട്ടായിട്ട് വന്നത്, വയനാട്ടിൽ നിന്ന് കൊണ്ടുവന്നത്.
അവിടെ പോണ ആ
പോണം, മാമോച്ചിച്ച് പോണം.
ബിസി ഷെഡ്യൂളാണ്. ഇനി വളരെ കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ. യേശുദാസാണ് വെള്ളം വെള്ളം കേട്ട് അന്നൊക്കെയാണ്. പോകുന്ന വഴി എന്തെങ്കിലും ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കാന്ന് വെച്ചിട്ട് തോമസ് ക്രിക്കറ്റ് കളിക്കാൻ പോവാണ്.
അടി അടിച്ചു പൊളിച്ചു വാ, എന്നിട്ട് കാണാം. ഞങ്ങൾ ക്രിക്കറ്റ് കളിക്കാൻ പോകുന്നത് ഇതുണ്ടോ?
ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ഗുഡ് മോർണിംഗ് പറ. Good morning.
Good morning അപ്പൊ പറഞ്ഞേ ഏ പറഞ്ഞ കേട്ടില്ലേ?
ആ
അല്ലയോ? ആ
ആ ആ ഗുഡ് മോർണിംഗ്. ആ
ആ ആ
ആ welcome to ആ welcome to Kaippan Vlogs. Oh mind പോലും ഇല്ല കേട്ടോ.
പറ. എന്നെ ഞാൻ എന്നാ ചവിട്ടണം തിരക്കില്ല. Welcome to Kaippan box.
Welcome to Kaippan Vlogs. ഇന്ന് നമ്മളൊരു കേക്ക് ഉണ്ടാക്കുന്ന വ്ളോഗാണ്. എന്ത്
കേക്ക് ജിൻഡു ഉണ്ടാക്കും, ഞാൻ നോക്കിക്കാം.
ട്രസ്റ്റഡ് എന്ത് ആ അത് തന്നെ Tresleches.
Tresleches.
Hello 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 hello, ഇങ്ങോട്ട് നോക്കട്ടെ.
Kunjumani രാവിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വർത്താനം പറച്ചിലും ചിരി ചവിട്ട് ചവിട്ട് വറ്റാനും വെച്ചിട്ട് അമ്മ പൊണ്ണേ അമ്മയെ എങ്ങനെ വിളിക്കണേ ഒന്ന് പറഞ്ഞേ അമ്മിയേ.
ചവിട്ടുവാണ് ചവിട്ട്. അച്ചാച്ച അച്ചാച്ച റെഡിയായി പോയിട്ടുണ്ട്.
അച്ചാച്ച റെഡി ആയിട്ടില്ല, ഉറക്കത്തിൽ നിന്ന് എനിക്ക് നേരെ പോയി.
ആ ഓ ഇന്നലെ രാത്രി ട്രിപ്പ് കഴിഞ്ഞ് വന്നിട്ട് ഒറ്റ കിടപ്പ് എഴുതി. രാവിലെ ഏഴ് മണിക്കാണ് കണ്ണു തുറന്നേ. ബോധമില്ലാതായി പോയി.
ആ
കുഞ്ഞുമണിയും ബോധമില്ലാതെ ഉറങ്ങിയില്ലേ?
ആര് പറഞ്ഞു? കുഞ്ഞുമണി അത് ഇടയ്ക്ക് എത്ര പ്രാവശ്യം എഴുന്നേറ്റ് ഞാനും കുഞ്ഞുമണിയും. ഡാഡി അന്ന് അറിഞ്ഞില്ല അല്ലേ കുഞ്ഞുമണിയെ?
എഴുന്നേറ്റോടി നീ.
അമ്മ എഴുന്നേറ്റു.
എടി ഡാഡിയുടെ ഡാഡിയുടെ കൂർക്കമ്പലി എങ്ങനുണ്ട്? ഏ ഡാഡിയുടെ കൂർക്കമ്പലി എങ്ങനുണ്ട്? ഡാഡിയുടെ കൂർക്കമ്പലി എങ്ങനുണ്ട് എടി?
ആന്ന് ഡാഡി കൂക്ക വെച്ച് ഒങ്ങി. ആ അമ്മയും പൊന്നും പാമ്പട് മാറ്റി പാപ്പാല് കുടിച്ചു.
ആ ആണോ ആണോ?
ആ
ആ അച്ചാച്ച എന്ത് ചെയ്യുന്നുണ്ട്?
അച്ചാച്ച താഴെയാണ് ഉറക്കം. അന്ന് കെട്ടിപ്പിടിച്ചിട്ട് പോയിന്ന് പറ.
ആ അച്ചാച്ചൻ വന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മയും കൊടുത്തിട്ട് പോയി. കുഞ്ഞുമണി കവിട്ടി എന്നൊക്കെ പറഞ്ഞു. ഞാൻ കുളിക്കാൻ നേരത്ത് അവിടെ വന്നിട്ട്.
ആ അവളിപ്പോ ഒന്ന് കവിട്ട്
ആ ആ
അത് കവിട്ടാനോ
ഞങ്ങൾ റെഡി ആവാൻ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചേട്ട്
വല്ലം എടുത്തു ഇങ്ങനെ നിരത്തി വെച്ചേക്കുവാ.
ഇനി ഇവിടുന്ന് പോകണം. ഇവിടുന്ന് ഞങ്ങൾ കേക്കൊക്കെ ഉണ്ടാക്കി ഒരു പതിനൊന്നരയൊക്കെ ആകുമ്പോൾ ഇവിടുന്ന് ഇറങ്ങണം. പിന്നെ അഞ്ജുവിൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോകണം. ഇവിടുന്ന് അടുത്ത അരമണിക്കൂർ. എന്താ എവിടെ ദറം ആ കണ്ട് നേരെ തിരിച്ചു പോകണം.
ആ അവിടെ കേറി അവരെ കണ്ട്
പിന്നെ വൈകുന്നേരം ഒരു Mamodisa ഉണ്ട്.
അവിടെയും പോകണം.
മാമോച്ചിച്ച് പോണം, മാമോച്ചിച്ച് പോണം.
ആ ബിസി ഷെഡ്യൂളാണ്.
മമ്മ.
ഇനി വളരെ കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ നാട്ടിൽ.
അതിന്റെ ഇടയ്ക്ക് മാക്സിമം ടൈം കുഞ്ഞുമണിയുടെ കൂടെ കളിച്ചണം.
ആ അതിനിടയ്ക്ക് ഷോപ്പിങ്, ചക്ക മാങ്ങ പാക്കിങ്.
ചക്കയും മാങ്ങയും ബാക്കി അതിനൂടെ കിട്ടത്തില്ല. ഞങ്ങൾ കുന്നുമണിയുടെ കൂടെ മാക്സിമം നമുക്ക് ഈ ടൈം കിട്ടത്തില്ലല്ലോ. ഇനി ഇതങ്ങ് വേഗം പോകും ഇല്ലയോ? ഈ കളിയും ചിരിയൊക്കെ വേഗം പോകും. ഇത് മാക്സിമം എൻജോയ് ചെയ്യാ. ആ കണ്ടോ കണ്ടോ തുടങ്ങി.
ആ ആ കൗട്ടാനുള്ള പരിപാടിയാണ്.
ഇതാ പരിപാടി എപ്പോഴും. കുഞ്ഞു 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 കുഞ്ഞു.
അപ്പോൾ welcome to Kaippam Vlogs.
Kaippan Vlogs. അമ്മേന്ന് വിളിച്ചേ, അമ്മിയേ എങ്ങനെ വിളിച്ചേ?
ആ ഡാഡിയെന്ന് വിളിച്ചടി. ഡാഡിയേ. ആ ഡാഡിയെന്ന് വിളിച്ചപ്പോൾ നോക്കി ഡാഡിയേ.
അമ്മയെ വിളിച്ചേ. ഇല്ല, ഇന്നലെ അവള് അവള് വിളിക്കും, ഇങ്ങനെ ഒച്ച എടുക്കും അന്നേരം അവള്. അമ്മയുടെ പൊന്നോളേന്ന് വിളിച്ചപ്പോ ഏന്ന് വിളിയേക്കും ഇല്ലയോ?
രാവിലെ രാവിലെ ഇവിടെ ദോശ ചുടി പരിപാടി.
ദോശ കാണിക്കരുത്.
ഇന്ത്യയുടെ ഭൂപടവും വരച്ചിരിക്കുക.
അഞ്ച് വരച്ച് ഞാൻ തിരികെ
അത് തന്നെ ഞാൻ വരച്ചേട്ടോ. ആ പാത്രത്തിന് ചെരിവുണ്ട്.
ഒരു ദോശക്കകത്ത് മൂന്ന് ഇത്, ദോശക്കത്തല്ല, ഒരു കല്ലിനകത്ത്
കാണിക്കരുത്.
അത് മറ്റേ ബിഗ് ബോസിൽ ഇന്നാള് ഒരു എപ്പിസോഡ് ഉണ്ടായിരുന്നല്ലേ, എന്താ ലക്ഷറി ഹോട്ടലിന്റെ എപ്പിസോഡ്, ബിഗ് ബോസിന്റെ ആളാ.
ചമ്മന്തി. ഏതാ
ആണോ? ഞാൻ പണ്ട് കാണുമായിരുന്നു.
അപ്പൊ അതില് മറ്റേ മുട്ട ഉണ്ടാക്കുന്നല്ലോ, ബുൾസ ചെരിഞ്ഞ പാത്രം ആയതുകൊണ്ട് ഉണ്ണി പൊട്ടിപ്പോയി.
ഞാൻ ഡോക്ടർ റോബിൻ ഔട്ടായതോടെ പരിപാടി നിർത്തി. ബിഗ് ബോസ് പിണങ്ങി.
പരിപാടി നിർത്തി. ഡോക്ടർ റോബിന്റെ ആരാധികയാണ്
അതെ,
ഇത് ഇച്ച് കാണാൻ അങ്ങനെ അങ്ങനെ ഞങ്ങൾ ഇരുന്ന് കാണും വല്ലപ്പോഴോ.
ഞാൻ. വല്ലപ്പോഴും ഇരുന്ന് കാണാം, അത്രേ ഉള്ളൂ.
ഞാൻ കഴിഞ്ഞ
കള്ള എവിടെ എന്നിട്ട് യൂട്യൂബിൽ ഒന്ന് കുത്തിയിരുന്ന് കാണുന്ന പുള്ളി
ഇപ്പൊ ഇൻട്രസ്റ്റ് ഇല്ല പഴയ ഇല്ല, എല്ലാം ഇപ്പൊ ഒന്നും കാണുന്നില്ല.
ഞാൻ ഡോക്ടർ റോബിൻ പിന്നെ തിരിച്ചു വന്നപ്പോ കുറച്ച് എപ്പിസോഡില്ലേ അതുപോലെ കണ്ടിട്ടുള്ളൂ. പിന്നെ അതോടെ നിർത്തി.
ഇനിയിപ്പോ താല്പര്യമില്ല. ഇപ്പൊ ചുമ്മാ ഇരുന്ന് ഈ ശുങ്കു പറയും കറക്റ്റ് ടൈം ബിഗ് ബോസ് സമയം.
അവനോട്
അവനറിയാം, അവനെല്ലാവരുടെ പേര് എല്ലാം കറക്റ്റ് ആയിട്ട്.
അവനെല്ലാവർക്കും എല്ലാവരും അറിയാം, എല്ലാവരുടെ ആക്ഷൻസ് എല്ലാം അറിയാം.
ആ ഈ സീസൺ ഞാൻ ഈ സീസൺ ആദ്യമായിട്ട് കാണുന്നേ.
ആ ഈ സീസൺ ഭയങ്കര അലമ്പെന്ന് പറയുന്നത്.
അതിന് അതിന് മുന്നേ കണ്ടിട്ടില്ല. തങ്കമണി
അമ്മച്ചിയും കുഞ്ഞുമണിയും കൂടെ ഉലാത്തുകയാണ് ഉലാത്തുകയാണ് പുറത്ത്. ഞങ്ങളുടെ യേശുദാസ് വന്ന് ഫുഡ് കഴിക്കാൻ വന്നു. ഞങ്ങളുടെ യേശുദാസാണ് വെള്ളം വെള്ളം കേട്ട് വന്നേക്കാണ്. അമ്മയുടെ ദോശ അടിച്ചു മാറ്റി തിന്നുന്നുണ്ട്.
ആടാ എന്റെ ദോശ
കറി വേണ്ടേ? അല്ല കേട്ടോ, വേറൊരു ട്രെയില് സെറ്റ് ചെയ്യുന്നുണ്ട്. ഇതിനകത്ത് നമ്മൾ ഉണ്ടാക്കുന്നതേ ഉള്ളൂ. അപ്പൊ അഞ്ജുനൊക്കെ കൊണ്ടുപോകാനായിട്ട്.
അത് തന്നെ, അത് അടിച്ചു മാറ്റിക്കൊണ്ട് ഞങ്ങൾ പോകുന്ന.
ഉം അപ്പൊ അല്ലെ അല്ലെങ്കിൽ നമുക്ക് ലെയറായിട്ട് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഇത്രയും സോസ് ഒഴിക്കാതിരുന്നത് മതി. ഞാൻ അത് ചെയ്യുമ്പോൾ പറയാം. അപ്പം അളവെടുക്കട്ടെ, അളന്നേക്കട്ടെ. ഇപ്പം ഒരു കപ്പ് ഞാൻ ഇന്നലെ വന്നപ്പം നേരത്തെ അളന്ന് വെച്ചതാണ്, സമയമില്ലാഞ്ഞുകൊണ്ട്. ഒരു കപ്പ് പൊടി എടുത്തിട്ടുണ്ട്, അതായത് മൈദപ്പൊടി അല്ലെ പ്ലെയിൻ ഫ്ലോറ്.
അതിലേക്ക് ഒരു അര teaspoon baking soda, one teaspoon baking powder. ഇനി ഇതൊന്ന് അരിച്ചെടുക്കണം.
വേഗം പേനയും പേപ്പറും എടുത്ത് വെച്ചോട്ടോ. എല്ലാ ആൾക്കാരെ ആൾക്കാരെ അവർക്ക് എഴുതി വെക്കണത്.
ആർക്കാ? ആ ഇല്ല, വീഡിയോ പിന്നെ കണ്ടാ മതിയല്ലോ.
ആ ശരി, എഴുതി പേന പേനയും പേപ്പറും എഴുതി എടുക്കരുത് കേട്ടോ.
റിപ്പീറ്റ് ചെയ്ത്.
പിന്നെ ആ പിന്നെ പിന്നെ കണ്ടാ മതി.
ഓ, എന്റെ വീഡിയോ ഇനി ഒന്നോടെ കണ്ടോ?
ഈ കേക്ക് അഞ്ചുമൊക്കെ കഴിച്ചിട്ടുണ്ട്.
ആ, നമ്മുടെ വീട്ടിൽ അവര് ഫോട്ടോഷൂട്ടിന് വന്നു കഴിഞ്ഞപ്പോ ഉണ്ടാക്കി കൊണ്ടുവന്ന.
ആ
ഞാൻ ഫസ്റ്റ് ഇത് കഴിക്കുന്ന അവരുണ്ടാക്കി കൊണ്ടുവന്നിട്ടാ. പിന്നെ നമ്മൾ ബർത്ത്ഡേക്ക് ഓർഡർ ചെയ്തത് ഗിഫ്റ്റ്.
ആ പിന്നെ ഓർഡർ ചെയ്തായിരുന്നോ?
ബർത്ത്ഡേക്ക് അതാ ഓർഡർ ചെയ്തേ. ആ അല്ലേ?
മിൽക്ക് അത് തന്നെയാണ്.
അതല്ലേ, അതന്നെ.
ഉം, അത് തന്നെ.
ഒരു രണ്ടുമൂന്ന് പ്രാവശ്യം ഒന്ന് അരിച്ചെടുക്കുവാണേ.
കേക്ക് സ്റ്റുഡിയോ ആണോ?
ആ, ഇതെന്റെ കേക്ക് റൂം.
കാർത്തിക് അല്ല, അപ്പു. ആ ഓക്കെ ഓക്കെ, ഹായ് അപ്പു.
നമ്മൾ ഈ സമയത്ത് ഓവൻ ഓണാക്കി ഇട്ടിട്ടുണ്ട്. ഒരു വൺ എയ്റ്റി ഡിഗ്രിയിൽ പത്ത് മിനിറ്റ് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. പത്ത് മിനിറ്റ് കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ ചെയ്ത് വരുമ്പം പത്ത് മിനിറ്റ് കൂടുതലാവുമായിരിക്കും.
ആ പറഞ്ഞു പറഞ്ഞു അല്ലെങ്കിൽ
കഥയെല്ലാം പറഞ്ഞു വരുമ്പോഴത്തേക്കും പത്ത് മിനിറ്റ്.
ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുവാണ് ഇത്. ഇനി ഇതിലേക്ക് ഞാനൊരു മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. ചെറിയ മുട്ടയാണെങ്കിൽ നാലെണ്ണം എടുക്കണേ. ഈ ഈ അളവിനുള്ളതനുസരിച്ചാണ് പറയുന്നത്.
ഞാനിവിടെ സാറിന് മേടിക്കുന്ന ലാർജ് ലാർജാണ് ഈ നമ്മുടെ സൂപ്പർ മാർക്കറ്റിൽ കിട്ടുന്നത്.
ആ, ലാർജ് ആണെങ്കിൽ മൂന്നെണ്ണം മതി, ചെറുതാണെങ്കിൽ നാല് മുട്ട എടുക്കണം. അപ്പം ഇതൊന്ന് ബീറ്റ് ചെയ്യുവാണേ. ഒഴിച്ചിട്ടില്ലായിരുന്നു, മുട്ടയുടെ കൂടെ അതുകൂടെ ഒഴിക്കണേ. ഒരു വൺ ടീസ്പൂൺ ഒഴിച്ചാൽ മതി.
അത് ബ്രാൻഡ് വല്ലതും ഉണ്ടോ? അത് സാധാരണ നമ്മൾ മേടിക്കുന്ന ഡോക്ടർ.
ഇഷ്ടമുള്ള ഏതെങ്കിലും.
ബ്രാൻഡ് ബ്രാൻഡി അല്ല, ബ്രാൻഡ്
ഇതെന്നെ ടൈലർ ആൻഡ് പൊളറ്റോ,
വാനില എസൻസ്.
ആ അത് ഒരു പ്രാവശ്യം മേടിച്ച
ഏതെങ്കിലും
നമ്മുടെ മറ്റേ ഡോക്ടർ ഓട്കറ.
ഡോക്ടർ ഡോക്ടറിന്റെയാണ് സാധാരണ മേടിക്കുന്നത്, കിട്ടിയില്ല അത് ഇപ്രാവശ്യം.
ഏതെങ്കിലും അങ്ങ് ഇതാക്കിയാൽ മതി.
എങ്ങനെങ്കിലും ആ വാനില എസൻസ്.
അല്ല, ഏതെങ്കിലും അങ്ങ് ഒഴിച്ചാൽ മതി.
അതാ ഞങ്ങള് ബ്രാൻഡ് ചോദിച്ചോണ്ട്
അതെ, വാനില എക്സ്ട്രാക്ട് ബ്രാൻഡൊന്നുമില്ല.
ഒരു
ബ്രാൻഡ്
പഞ്ചസാര അല്ലേ? എത്ര സ്പൂൺ?
പഞ്ചസാര, പൊടിച്ച പഞ്ചസാര ഒരു കപ്പായത്,
ആ
സുകന്യ
ഒരു
ആ ഒരു കപ്പ്.
മോൾ ഹായ്.
കപ്പ് ഒരു കപ്പ് ഒരു കപ്പ് പൊടിച്ചിട്ടുള്ള അളവാണ് ഒരു കപ്പ്.
ഉം.
ഉണ്ടോ?
അങ്ങനെ റിബൺ സ്റ്റൈലോ അങ്ങനെ എന്തോ ഉണ്ട്.
ആ, അതായത് ഇങ്ങനെ നമ്മുടെ ആ സ്പാറ്റിലയിലെടുത്ത് ഇങ്ങനെ ഇങ്ങനെ പൊക്കി പിടിക്കുമ്പോൾ അതിങ്ങനെ ഒരു റിബൺ പോലെ വിട്ടു വിട്ടു വരാതെ അല്ലേ? അങ്ങനല്ലേ അതിൻ്റെ ഒരു തിയറി?
ഒറ്റ ഇത്
ഒഴുകി വരണം, ഒരു ഒരു ഒഴുക്ക് വരണം.
ഒഴുകി
ഒഴുക്ക് വരണം. അതെ.
ഇത്രയും മതി. കാൽ കപ്പ്, അതെ ഈ കപ്പിന് കാൽ കപ്പ് പാൽ, അത് റൂം ടെമ്പറേച്ചറിലുള്ള പാലാണ് എടുത്തേക്കുന്നത്. അതുപോലെ കാൽ കപ്പ് ഓയിൽ,
പ്രിൻസ് എന്നാ ഓയിലാണ്?
ഇത് അതിൻ്റെ പേര് sunflower oil.
Sunflower
Sunflower oil.
Vegetable ഓയിലൊന്നും ഒഴിക്കില്ല, ഒരു ചൊവയുണ്ട് ചെറിയ.
സൺഫ്ലവർ ഓയിൽ ഇത്
ആ സൺഫ്ലവർ ഓയിൽ
വെജിറ്റബിൾ ഓയിൽ ഒഴിക്കരുത്, അതിന്
വേണേൽ ബട്ടർ വേണമെങ്കിൽ ചെയ്യാം, ബട്ടർ ചേർക്കാം.
ബട്ടർ ഒഴിക്കത്തില്ലേ പകരം? മെൽറ്റഡ് ബട്ടർ. പഠിച്ചൂടെ ഇതൊക്കെ? എനിക്ക് വല്ലപ്പോഴും കേക്കൊക്കെ ഉണ്ടാക്കാൻ പഠിക്കണ്ടേ?
ഞങ്ങളുടെ ഞങ്ങളുടെ യേശുദാസ് വന്നു കേട്ടോ.
അയ്യോ,
We we are playing um, What is the Foxes?
അത് ബട്ടർ തൂത്തിട്ടുണ്ട്. എണ്ണയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതൊന്ന് പറഞ്ഞു പോകാതിരുന്നാൽ മതി. ഈ ഷീറ്റ്
എത്ര എത്ര ഇഞ്ചിന്റെ ആയിരുന്നു പറഞ്ഞു?
എയ്റ്റ് ഇഞ്ചിന്റെ
ഇത് എയ്റ്റ് ഇഞ്ചിൻ്റെ എയ്റ്റ് ഇഞ്ചിൻ്റെ രണ്ട് പാൻ എടുത്തിട്ടുണ്ട്.
ഓക്കെ
അപ്പം അര കിലോയുടെ ക്രീം വെച്ച് ഫുള്ള് കവർ ചെയ്യുകയാണെങ്കിൽ അര കിലോയുടെ രണ്ട് കേക്ക്.
അത്
അത് ടാപ്പ്
ടാപ്പ് ചെയ്യാൻ
അത് ടാപ്പ്
ചെയ്യുമ്പോ മേലെ കയറി
പോകുന്നേ ഉള്ളൂ.
ചെയ്ത് ടാപ്പ് ചെയ്ത്
പൊട്ടിപ്പോവും.
ഇത് കണ്ടോ? ഇപ്പൊ നമുക്കിത് ഓവന് വെക്കാം.
അപ്പം
അപ്പൊ പ്രീ ഹീറ്റ് ചെയ്തിട്ടുണ്ട് ഓവന് വൺ എയ്റ്റി ഡിഗ്രി സെൽഷ്യസിൽ ഒരു പത്ത് മിനിറ്റ്.
ഓക്കെ, പ്രീഹീറ്റ് ചെയ്ത ഓവനാണ് കേട്ടോ.
ഓക്കെ, എത്ര ഡിഗ്രി ആയിരുന്നു ഒന്നുകൂടെ പറഞ്ഞുതരാണ്, ആ ലേറ്റ് ആയിട്ട് വന്നത്.
വൺ എയ്റ്റി വൺ എയ്റ്റി ഡിഗ്രിയിലാണ്
അപ്പം വൺ എയ്റ്റി ഡിഗ്രിയിൽ ten minutes, minimum ten minutes pre heat ചെയ്ത ഓവനാണ്.
pre heat ചെയ്ത്. ഇനിയിപ്പോൾ ഒരു ട്വൻറ്റി മിനിറ്റ്സ് വെച്ചാൽ മതി.
പരിപാടി കഴിഞ്ഞു,
ആവും,
ട്വൻറ്റി മിനിറ്റ്സ്
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ട്വൻറ്റി മിനിറ്റ്സ് ആ അത് അതിൻ്റെ കേക്കിൻ്റെ ബേസ് എന്താ പറയുന്നത്, കേക്കിൻ്റെ സ്പഞ്ച് സ്പഞ്ച് വേവാനായിട്ട് ട്വൻറ്റി മിനിറ്റ്സ് അല്ലേ?
വേകാനായിട്ട് സ്പഞ്ച് റെഡിയാവാനായിട്ട്. ഇനി മാമൻ ഇത് കഴുകും.
ട്വൻറ്റി മിനിറ്റ്സ്. അതെ, ഞാൻ ഇനി അത് കഴുകും.
കഴുകും.
ആ
കേക്ക് സോസ് എന്തോ
കേക്ക് സോസല്ല
കേക്ക് സോക്ക്
ഇത്.
മിൽക്ക് മിക്സ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പം ഞാൻ ഈ ഒരു കപ്പ്, ഇത് ഇരുന്നൂറ്റി നാൽപ്പത് എം എൽ നമ്മൾ പൊടി അളന്ന ആ സെയിം കപ്പിൽ തന്നെ ഒരു കപ്പ് മിൽക്ക് എടുത്തിട്ടുണ്ട്. ഇത്രയും കേക്കിനുള്ള അളവാണ് പറയുന്നത് കേട്ടോ. അപ്പം ഇതിന് ഒരു കപ്പ് മിൽക്ക് ഞാനിതൊന്ന് ചൂടാ കാച്ചി വെച്ചേക്കുന്നതാണ്, ചൂടാക്കിയിട്ട് തണുത്താണ്. പിന്നെ ഇതിലേക്ക് നമ്മൾ കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിക്കാൻ പോവാണ്. അത് ഒരു കപ്പ് നിറച്ചെടുക്കണമെന്നില്ല, മധുരം ഇഷ്ടമുള്ളവർക്ക് ഒരു കപ്പ് നിറച്ചെടുക്കാം, ഇല്ലേ മധുരം കൂടുതലായിരിക്കും. നമുക്ക് ഇത്രയായിട്ട് നോക്കിയിട്ട് എടുത്താൽ പോരെ. മധുരം എങ്ങനെ?
കുഴപ്പമില്ല.
അത് ഈ മിൽക്കിലോട്ട് ആഡ് ചെയ്യുവാണേ, കണ്ടൻസ്ഡ് മിൽക്കായിപ്പം.
പിന്നെ അത് അതെന്നെ ക്രീമാണ് പറയുന്നത്.
ഇത് ക്രീമാണ്, ഇത് ഡബിൾ ക്രീം.
ഡബിൾ ക്രീം സാധനം ഞാൻ ഇവിടുന്ന് ആ, ഏതെങ്കിലും ഒരു സൂപ്പർ സ്റ്റോറിൽ നിന്നാണ് സാധാരണ മേടിക്കുന്നത്. ഒത്തിരി പേര് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മെസ്സേജ് അയക്കാറുണ്ട് ഏത് ക്രീമാണ് യൂസ് ചെയ്യുന്നതെന്നുള്ളത്.
ഇവിടെ ഏതെങ്കിലും സൂപ്പർ സ്റ്റോറിൽ വാങ്ങിച്ചാൽ മതി. നാട്ടിലെ പോലെ അങ്ങനെ പല ബ്രാൻഡൊന്നുമില്ല, എല്ലാം ഓരോ കപ്പാണ്. കണ്ടൻസ്ഡ് മിൽക്കിൻ്റെ അളവ് ഞാൻ ഒരു ഇച്ചിരി കുറച്ചെന്നേ ഉള്ളൂ, മധുരം കൂടിപ്പോയിരിക്കും. ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നല്ലതാണ്, നന്നായിട്ട് തണുക്കാനായിട്ട്.
ഓക്കെ,
അപ്പൊ ഞാനിതൊന്ന് ഫ്രിഡ്ജിലോട്ട് വെക്കുവാണേ.
മിക്സ് റെഡി ആയിട്ടുണ്ട്. ഫ്രിഡ്ജിലോട്ട് വെക്കാൻ പോകണം. എത്ര നേരം വെക്കണം?
നന്നായിട്ട് തണുക്കുന്നവരെ, അതിന് വലിയ പ്രത്യേകിച്ച് സമയമൊന്നുമില്ല.
സമയമൊന്നുമില്ല.
നന്നായിട്ട് തണുക്കും ഏറ്റവും നല്ലത്. ഈ കേക്കാണെങ്കിൽ ഇപ്പം കഴിക്കാൻ അത്ര സുഖം കാണത്തില്ല.
ഓക്കെ.
ഇന്ന് വൈകിട്ടത്തേനൊക്കെ ആയിരിക്കും ഏറ്റവും ടേസ്റ്റ്. ക്രീം നമ്മുടെ ഇതിനനുസരിച്ച് എടുത്താൽ മതിയേ, നമ്മൾ എന്തോരം കേക്ക് എടുക്കുന്നോ അതിനനുസരിച്ച്. പിന്നെ ഇവിടെ കിട്ടുന്ന ക്രീമിന് മധുരമില്ല, നാട്ടിൽ കിട്ടുന്ന ക്രീമിന് മധുരമുണ്ട്.
Uh, I'm dizzy.
അപ്പം അപ്പൊ ഈ ക്രീം മിൽക്ക് മിക്സ് ഉണ്ടാക്കുമ്പോ ഇത്രയും മധുരം ഇടേണ്ട കാര്യമില്ല, over മധുരമായിപ്പോകും.
Give me my water right now.
ഇനി ഇതിലോട്ട് ഐസിങ് ഷുഗർ ഇടുവാണ്.
ഉത്തര മാസം ചോദിക്കുന്നുണ്ട്, വാവയ്ക്ക് സുഖമാണ്? വാവ സുഖമായിട്ടിരിക്കുന്നു. ഹായ് പറ.
വാ വാ.
Icing sugar.
Icing ഷുഗറേ ഞാൻ ഇപ്പൊ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട് നിറച്ച് ഇതിന്. ഇത് പോരായിരിക്കും.
Make me dizzy.
കറങ്ങല്ലേ കുഞ്ഞാ,
I want to be dizzy.
വീഴുവേ.
Ganga Gopan, hello, good morning.
Good morning.
Hello, good morning Ganga.
ഗംഗയാണോ?
ആ,
Good morning Ganga.
Yeah, I'm go. That's her name.
ഇനി ബീറ്റ് ചെയ്യാൻ പോവാണേ. അത് ലോ സ്പീഡിലാണ് ബീറ്റ് ചെയ്യും. കുറച്ച് വാനില എക്സ്ട്രാക്റ്റും കൂടെ ഒഴിച്ചു കൊടുക്കാവേ. ക്രീം ബീറ്റ് ആയിട്ടുണ്ട് കണ്ടോ,
കേട്ടോ, അത്തരം ഒട്ടിപ്പിടിക്കുന്നുണ്ടല്ലോ കേക്ക്, അത്തരം ഒട്ടിപ്പിടിച്ച് ആ സ്റ്റിക്കിൽ വരുന്നുണ്ടെങ്കിൽ അത് വെന്തിട്ടില്ല. ഇതിപ്പോ ക്ലീൻ ആയിട്ടാണ് വരുന്നത്.
ഇപ്പം ക്ലീൻ ആയിട്ടാണ് വരുന്നത്. പിന്നെ ഇത് വെന്തു, കാരണം സൈഡിൽ നിന്നും വിട്ടു.
ഇപ്പൊ കുഴപ്പമില്ല.
സൈഡിൽ നിന്നും വിട്ടിട്ടുണ്ട്. അതുപോലെ ആ, എന്താ പറയുന്നത്, ടൂത്ത് പിക്ക് പോലത്തെ ഒരു സാധനം, അത് കേക്കിന്റെ വെന്തോ നോക്കുന്ന സാധനം, അത് വെച്ച് കുത്തി നോക്കുമ്പോൾ ക്ലീൻ ആയിട്ടാണ് വരുന്നതെങ്കിൽ, അതിൽ ഒട്ടിപ്പിടിക്കുന്നില്ലെങ്കിൽ അത് വെന്തെന്നാണ്.
ടൂത്ത് പിക്ക് അല്ലെങ്കിൽ കേക്കിന്റെ ആ നമ്മളിത് എടുക്കുവാണേ.
അപ്പൊ അതെടുക്കുവാണ്.
ഇത് ഇതിലോട്ട് ഈ കൂളിംഗ് റാക്കിലോട്ടൊന്ന് തണുക്കാൻ വേണ്ടി വെക്കാൻ പോവാം.
ഓക്കെ.
അപ്പൊ ഇതിന്റെ സൈഡൊന്ന് ചെറുതായിട്ടൊന്ന് വിടിയിച്ചു കൊടുക്കുവാണേ.
ഇത് ഇതല്ലാതെ ഈ ട്രേക്കകത്തല്ലാതെ അല്ലാതെ ഉണ്ടാക്കുമോ?
അല്ലാതെ അല്ലാതെ ഞാൻ അന്ന് അഞ്ചുവിൻ്റെ ഒക്കെ അടുത്ത് പോയപ്പം അത്
അന്ന് ഉണ്ടാക്കിക്കൊണ്ടുവന്നേ ലെയർ
ആ ഓക്കെ ഓക്കെ.
ലെയർ ആയിട്ട് അങ്ങനെ ആകുമ്പോൾ ഇത്ര സോസ് ഒഴിക്കരുത്, കേക്ക് പൊടിഞ്ഞു പോവും.
ചെയ്ത് അല്ല,
ചെറു കുറച്ച് സാധാ നമ്മൾ ഷുഗർ സിറപ്പ് വെച്ച് വെറ്റ് ചെയ്യുന്ന പോലെ മാത്രമേ വെറ്റ് ചെയ്യാവുള്ളൂ.
ആ ഓക്കെ ഓക്കെ.
എന്നിട്ട് ലെയർ സെറ്റ് ചെയ്യണം.
ആ ലെയർ ചെയ്യാൻ ഇതുപോലെ തന്നെ ഇടയ്ക്ക് ക്രീം വെക്കുക, മൊത്തം കവർ ചെയ്യുക, അത്രേ ഉള്ളൂ. സെയിം പരിപാടി തന്നെ. ഇതിപ്പം ഞാൻ ഇതിനകത്ത് സോസ് നന്നായിട്ട് സോക്ക് ചെയ്ത് ഒഴിച്ച് വെക്കുക. ഇതാണ് കൂടുതൽ ടേസ്റ്റ്.
ശരി ശരി.
നല്ല ഇഷ്ടമുണ്ട്. അതേതല്ലായിരുന്നു മറ്റേ
മറ്റേ ഇവിടെ
മമ്മി ഏതാണ്ട് ഇക്കല്ലേ?
ആ
ഇക്കട ചാനലോ അഞ്ചു അഞ്ചു ചേച്ചി സൂപ്പർ വോയിസ്. അഞ്ചു ചേച്ചി പാട്ട് പാടാനൊക്കെ ആവശ്യപ്പെടുന്നുണ്ട് ആൾക്കാർ.
ആ പാട്ട് പാടാ അഞ്ചു.
അതൊക്കെ ഞാൻ മുതിരുന്നില്ല.
ലത ഓക്കെ.
ഞാൻ വീട്ടിലിരുന്ന് മൂളും ഇങ്ങനെ ചുമ്മാ ഇരുന്ന് പാടുമ്പോഴേച്ച് ഫോട്ടോ ഇത് വീഡിയോ എടുത്തിരുന്നു.
സോഫിയ ജോൺ.
എന്നെ ചതിച്ചതാ ചതിച്ചതാ ആശാനെന്ന് ഒരു ദിവസം.
അപ്പൊ പാ അപ്പൊ പാടാം.
അതേലാ സബ്സ്ക്രൈബേഴ്സ് മുഴുവൻ കയറിയേക്കുന്നത് എടാ പാട്ട് കേട്ട്
അതൊക്കെ എന്നാ ഒരു ദിവസം വെറുതെ പാടിക്കൊണ്ടിരുന്നപ്പോ വീഡിയോ എടുത്ത് ഇടരുതെന്ന് പറഞ്ഞപ്പോ ഇടത്തൊന്നുമില്ല, വെറുതെ എന്റെ ഫോണിൽ കിടക്കുന്നത്. ഒരു ദിവസം നൈറ്റ് കഴിഞ്ഞ് ഒന്ന് ഉറക്കം കഴിഞ്ഞിട്ട് കഴിയുമ്പോ ദേ കിടക്കുന്നു വീഡിയോ.
പാട്ടൊക്കെ പാടി.
ചതിച്ചതാശാനെന്ന്.
കണ്ടന്റ് ഒന്നും വരാത്തപ്പോ പിന്നെ എന്തേലും ഇടണ്ടേ?
ഇപ്പൊ കണ്ടന്റ് ഒന്നും വരാത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞുമണിയുള്ള കാരണം ഞങ്ങൾ ഇരുന്ന് സംസാരിക്കാൻ ടൈമില്ല. അതാണ് നേരത്തെ എന്ന് പറഞ്ഞാൽ നമുക്ക് ടൈമുണ്ട്, നമ്മൾ സംസാരിച്ചോണ്ടിരിക്കും.
ഇപ്പൊ
ഇപ്പൊ അപ്പൊ എന്തേലൊക്കെ എങ്ങനെ പോയാലും വരും.
അപ്പൊ ഉടനെ
ഇത് അവിടെ കരച്ചിൽ കാരണം നമ്മള് അവിടെ ഇവിടെ പോയി ഇങ്ങനെ ഇരിക്കും.
ആ അങ്ങനെയാണ് നമ്മുടെ അടുത്ത വീഡിയോ മാമ മുട്ട പൊരിക്കുന്ന ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ ട്രേ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ട്രേക്കകത്ത് ഞാനൊരു ക്ലിങ് ഫിലിം വെച്ച് അതിന്റെ മുകളിലൊരു ഫോയിൽ പേപ്പർ വെച്ചിട്ടുണ്ട്.
ഫോയിൽ പേപ്പർ വെച്ച്
അത് ലീക്ക് ആവാതിരിക്കാനാട്ടോ. അത് ഒത്തിരി ഗ്രേവി പോലെ, ഗ്രേവി അല്ല എന്നാ സോസ് ഉണ്ട്, അപ്പോൾ അത് ലീക്ക് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്.
സോസ്. അപ്പൊ ഞാൻ ആദ്യം ഇതിന് അടിയിൽ കുറച്ച് സോസ് ഒഴിക്കുക. പറഞ്ഞേക്കട്ടെ ചെയ്തേ.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
കുറച്ച് സോസ് അടിയിൽ ഒഴിക്കുവാണേ. നമുക്ക് ഒഴിച്ചേക്കാം.
ഇപ്പം അതിൻ്റെ അടിയിൽ കൂടെ ഒലിച്ചു വന്നു കഴിഞ്ഞാൽ എൻ്റെ
ഇല്ല, വരത്തില്ല.
വർക്ക് മുഴുവൻ കുളമാവും.
ശരിക്കും ഇത് വരരുതാത്താണ് ഈ കേക്കിന്. എന്തെങ്കിലും ഇതുകൊണ്ട് വരണ്ട. അല്ലാതെ ഇതിനകത്ത് ബേക്ക് ചെയ്യുന്നതല്ലേ സാധാരണ ഈ ട്രേക്കകത്ത്.
ശരി.
എന്നിട്ട് ഞാൻ കേക്ക് വെക്കുവാണേ.
ആ ആ അപ്പൊ ഇത് ലെയറായിട്ടൊന്നും കട്ട് ചെയ്യൊന്നും വേണ്ടല്ലേ?
ആ കാണിക്കല്ലേ, ഒന്നും വേണ്ട, ഇങ്ങനെ അങ്ങ് വെക്കുക. ഇത് ഒത്തിരി വണ്ണം വെക്കരുത് കേട്ടോ.
ഓക്കെ, ചുമ്മാ
ഒത്തിരി ഇത് ഈ ഒരു വലിപ്പത്തിലേ വെക്കാവുള്ളൂ നമ്മളിപ്പം കൊടുക്കുവാണെങ്കിൽ.
ഒത്തിരി കട്ട് ചെയ്ത് വെക്കരുത്. ഓക്കെ
ഈ ഒരു
ഓക്കെ.
കുഞ്ഞുമണിയുടെ ചേട്ടൻ അവിടെ ഉള്ളത്.
കുഞ്ഞുമണി ചേട്ടൻ
ചേട്ടനും
കുഞ്ഞുമണിയുടെ ചേട്ടൻ മിസ്സിങ് ആ കേമിയുടെ ഫ്രണ്ടില്ല.
കുഞ്ഞുമണി ചേട്ടൻ കളിയാണ്. കുഞ്ഞുമണി ചേട്ടനും കുഞ്ഞ
കുഞ്ഞാവേ ശുങ്കും കൂടെ അവിടെ ഇരുന്ന് അവര് അന്താരാഷ്ട്ര സബ്ജക്റ്റുകൾ ചർച്ചയും ടി വി
അതെ.
കളികളാണ്.
കാണുന്നു.
ഇനി ഇതൊന്ന് ഒരു ഫോർക്ക് വെച്ചിട്ടൊന്ന് കുത്തിയിട്ട് കൊടുക്കുകയാണെങ്കിൽ സോസ് ഇതിനകത്തോട്ട് നന്നായിട്ട് ഇറങ്ങാനായിട്ട്. വേറെ കണ്ടെയ്നറിൽ സെയിൽ ചെയ്യുമ്പോൾ അവർ കൊടുക്കുന്നുണ്ട്. പക്ഷേ അത് ഓവർ മധുരമായിട്ട് എനിക്ക് തോന്നി.
ഓക്കെ ഓക്കെ.
ഞങ്ങളങ്ങനെ ഒഴിച്ചു നോക്കിയപ്പോൾ ഇങ്ങനെ ആ നമ്മൾ ഒരു പ്രാവശ്യം അങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് അതിനെ മൂടി വീണ്ടും സോസ് ഒഴിച്ചിട്ട് ഇച്ചിരി നമുക്ക് കഴിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
ആ നമ്മൾ ഇന്നാൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയായിരുന്നത്. പക്ഷെ ഒത്തിരി മധുരമുള്ളവരാണെങ്കിൽ അത് ഓക്കെ ആണ് കേട്ടോ.
പെട്ടെന്ന് മധുരം കഴിക്കുന്നവർക്കൊക്കെ കേട്ടോ. ഇതിൻ്റെ മുകളിലൊന്ന് ജസ്റ്റ് വെക്കുവാണ്. നമുക്ക് ചുമ്മാ തൂത്ത് ഇട്ടാലും മതി.
ഓക്കെ, അപ്പൊ എന്തായാലും
ഇങ്ങനെ തന്നെ ചെയ്യണമെന്നൊന്നുമില്ല. ഞാനൊരു ഭംഗിക്ക് വേണ്ടി ഇങ്ങനെ ചെയ്യുന്നതേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതിന്റെ മുകളിൽ ക്രീം വരണം, അത്രേ ഉള്ളൂ പരിപാടി.
ആ ഞാനിപ്പോൾ ഒരു നോസിലിട്ടിട്ടുണ്ട്.
നേരത്തെ നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ച ക്രീമാണ്.
ഓക്കെ, അപ്പൊ നോസിലിട്ടിട്ട് ചുമ്മാ
ചുമ്മാ നമുക്കിഷ്ടമുള്ള രീതി ചെയ്യാം. ക്രീം മേലെ വരണമെന്ന് മാത്രമേ ഉള്ളൂ. ഇവര്
ഓക്കെ,
പരിപാടി കഴിഞ്ഞു.
ആ
അപ്പം
ഇവര് വീട്ടിൽ ചെന്നിട്ട് കഴിച്ചിട്ട് ഇവരുടെ ചാനലിലെ അഭിപ്രായം പറയും.
ഓക്കെ,
ഇന്നത്തെ സ്പെഷ്യൽ
അതെ.
ഞാൻ ഉണ്ടാക്കിയ കേക്ക്
ഫൈനൽ ടച്ച്.
അവസാനം ആരുടെ കയ്യാണ് അതാണ് അവർക്കാണ് ഉത്തരവാദിത്തം.
അതാണ്.
ആ
അത് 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 ജിന്നു ഉണ്ടാക്കിയത്, ഞാൻ ഉണ്ടാക്കിയത്.
എന്നാലും എന്നാലും കാണത്തില്ല.
ഇതിനെ കേക്ക് ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുകയാണ്.
ഇച്ചിരി ചേച്ചി പിടിച്ചുകൊണ്ട്
ഇതില് ഒരു മുട്ടുണ്ട് അഞ്ചു കിട്ടും.
അല്ല, അത് കാണത്തില്ല.
ആ ആ ആ
എന്നാലും മൊത്തം ഒരു വൈറ്റ് കളറേ കാണത്തുള്ളൂ. രണ്ടുപേരും ഇങ്ങോട്ട് നോക്കാവോ?
ആ
താഴെ പോലെ.
വേറെ കളറൊക്കെ വെച്ചോണ്ട് കഴിഞ്ഞാലേ കാണത്തുള്ളൂ.
നോക്കിയിട്ട്
എന്റെ അമ്മച്ചോ,
ഒന്ന് ഒഴുകണോ?
ഇല്ല കുഴപ്പമൊന്നുമില്ല.
സെറ്റാക്കണോ?
Bye bye.
അപ്പം thank you Kaippan.
Thank you, thank you very much.
അപ്പം നമുക്ക് അടുത്ത പ്രാവശ്യം കാണാം.
അടുത്ത പ്രാവശ്യം കാണാം.
ഞങ്ങൾ നാട്ടിലൊക്കെ പോയി അടി അടിച്ചു പൊളിച്ചു പോവാം, എന്നിട്ട് കാണാം.
തോമസ് ക്രിക്കറ്റ് കളിക്കാൻ പോവാണ്.
ഞങ്ങൾ ക്രിക്കറ്റ് കളിക്കാം. അപ്പോൾ ഇതുണ്ടോ, അതിന്റെ ഗ്യാപ്പാണിത്, ഗോസ്പത് സ്ട്രൈക്കേഴ്സ്.
അടിച്ചു പൊളിച്ച് ജയിച്ചിട്ട് വരൂ.
ആ thank you. എന്നാ ഓക്കെ, കാണാം.
ഓക്കെ ബൈ, കാണാം. ഞങ്ങൾ ഇച്ചിരി കഴിയുമ്പോൾ ഇറങ്ങും.
ഓക്കെ, എന്നാ ഞാൻ ഇറങ്ങുവാണേ. എന്നാ ഓക്കെ, എന്നാ ബൈ.
ഓക്കെ ബൈ. ചേട്ടായിക്ക് കുഞ്ഞാവ സ്പൈഡർമാനെ കൊടുത്തത്. ഇങ്ങോട്ട് വാ, താഴോട്ട് വന്നിട്ട് ഓപ്പൺ ചെയ്യും. അങ്ങനെ ശുങ്കുവിന്റെ സ്പൈഡർമാൻ താണ്ടേ.
And Spider-Man.
അപ്പൊ ഞങ്ങൾ കേക്ക് കൊണ്ട് വീട്ടിലോട്ട് പോവാണ്.
വെറും കൈയോടൊക്കെ പോകുന്ന ഇങ്ങനെയാ ഒരു സ്ഥലത്ത് വന്നിട്ട്
അതെ, കേക്ക് കേക്ക്
അതെ,
എല്ലാരും പറയും
ഉണ്ടാക്കുന്ന ചാനലിന്റെ പേരെന്ത്?
ബേക്ലിക്കാനസ്.
അതാണോ?
ആ അതാ ചാനല്.
ആ
അല്ലാതെ എനിക്ക് ഇതുണ്ട്, ഇത് ഓർഡർ ചെയ്യാനായിട്ടാണ് Frosted Valley Cakes, Frosted Valley Cake.
വെബ്സൈറ്റ് Frosted. New കാസിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം, അല്ലെങ്കിൽ പരിസരത്തുള്ളവർക്ക്
Frosted Valley
ആ പരിസരത്തുള്ളവർക്ക് എല്ലാം ഓർഡർ ചെയ്യാം.
കൊടുക്കുക.
ആ ബ്ലൈത്ത്.
ബ്ലൈത്ത്.
ആ ഇതിന്റെ ഫുൾ റെസിപ്പി വേണമെങ്കിൽ ലൈവ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ബേക്ലിക്കാനസ് ചാനലിൽ.
അതെ,
ഓക്കെ,
ഒരു ഇതൂടെ ഒട്ടി കവർ ചെയ്യുന്നു.
അപ്പൊ ഞങ്ങൾ പോവാണ്.
അതെ
Thank you, thank you very much. കേക്കിനും ഫുഡിനും നമ്മുടെ വന്ന എല്ലാത്തിനും. സ്കോട്ട്ലൻഡിൽ പോയി കറങ്ങി തിരിഞ്ഞ് വന്നു.
അതെ, സ്കോട്ട്ലൻഡിൽ പോയി.
വണ്ടി മൊത്തം സാധനങ്ങളാട്ടോ.
വണ്ടി മൊത്തം സാധനങ്ങളാ. ഇനി ചെന്ന് കഴിയുമ്പോ വണ്ടിയിലൊന്ന് അഴിച്ചു വിടേണ്ടി വരും മിക്കവാറും.
ശുങ്ക് വരുന്നില്ലെന്ന് തോന്നുന്നു
ശുങ്ക അവിടെ നിന്ന് കളിയാണ്.
ലാസ്റ്റ്.
അപ്പൊ കാണാം, ഇടയ്ക്ക് നോട്ടിംഗ്ഹാം ഇറങ്ങും.
ആയിക്കോട്ടെ, നിങ്ങൾ നാട്ടിൽ പോയി അടിച്ചു പൊളി കൊച്ചിന്റെ മാമോസയൊക്കെ.
ഓക്കെ മോനെ.
ആ ഓക്കെ ഓക്കെ, ശരി.
നമ്മൾ പോകുന്ന വഴി ഇവിടുത്തെ അസ്തയിലൊന്ന് കയറിയതാണ്. ഇപ്പൊ ഒരു മണിയായി. പോകുന്ന വഴി എന്തെങ്കിലും ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കാന്ന് വെച്ചിട്ട് കയറിയതാണ്. വലിയ അസ്തയാണ് കേട്ടോ ഇത്.
ഇവിടെ നാൽപ്പത് മിനിറ്റ് ഉണ്ട്. അഞ്ചുവിൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവരുടെ വീട്ടിലും കയറി എന്നിട്ട് വേണം നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ. ഈ അവസ്ഥയിലാണ് വന്നത് കേട്ടോ. നമ്മുടെ വണ്ടി അപ്പുറത്താണ് പാർക്ക് ചെയ്തേക്കുന്നത്. പെട്രോൾ അടിക്കാൻ വന്നതാണ്. തിരിച്ച് ന്യൂ ന്യൂ കാസിലിൽ നിന്നാണ്.
ഉദ്ദേശിച്ച സമയത്ത് ഇറങ്ങാൻ പറ്റില്ല.
അതെല്ലാവരും അങ്ങനെയാണല്ലോ. നമ്മള് ലാസ്റ്റ് എട്ട് മണിക്ക് പോവാണെന്ന് വിചാരിക്കും,
നമ്മള് രാവിലെ എട്ട് മണിക്ക് ഒമ്പത് മണിക്ക് പോണെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഇറങ്ങിയപ്പോ ഒരു മണിയായി.
അത് രണ്ട് മണിക്കൂർ എപ്പോഴും ലേറ്റായിരിക്കും. അത് നമ്മുടെ ഒരു രീതിയാണല്ലോ.
അപ്പൊ അടുത്ത
ഇവിടുന്ന് ഏകദേശം ഒരു അമ്പത് മിനിറ്റ് യാത്രയുണ്ട്. അഞ്ജുവിൻ്റെ സൗദിയിൽ അഞ്ജു ഹൈലിൽ വർക്ക് ചെയ്തപ്പോൾ അവിടെയുള്ള ഫ്രണ്ട്സാണ്, അവരുടെ വീട്ടിലോട്ടാണ് പോകുന്നത്.
അപ്പൊ പിന്നെ എന്നെ എന്നും കളിയാക്കുന്നു വ്ളോഗിന്റെ കാര്യം പറഞ്ഞു. അപ്പൊ പിന്നെ എടുത്തില്ലെങ്കിൽ മോശമല്ലേ.
കളിയായി കഴിഞ്ഞ പ്രശ്നമില്ലാത്ത ആൾക്കാരെ.
നൂറ് വട്ടം പറയും കേട്ടോ. ഇനിയിപ്പൊ അല്ലേ, ഇനിയിപ്പൊ ബീഫ് ഫ്രൈ ഞാൻ കാരണം ഒന്ന് ഫേമസ് ആയിക്കോട്ടെ എന്ന്
എന്നോട് ഇതെങ്ങനെ ഉണ്ടാക്കണേന്ന് ചോദിച്ചിട്ടാണ് ഞാൻ അത് റെക്കോർഡ് ചെയ്ത് വെച്ചു റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
എന്നോട് രസം എന്നോട് പറയും ഒരു ദിവസം, ഞാൻ
ബീഫിലാ.
അത് എന്ത് ചോദിച്ചാലും അങ്ങനെയാണ്.
പക്ഷെ നല്ലതാട്ടോ, രസപ്പൊടി നല്ലതാ.
അല്ല ഞാൻ ചോദിക്കേ ബീഫ് ഫ്രൈ
കഴിഞ്ഞ
അതെ,
ചേട്ടാ, ഈ ബീഫ് ഫ്രൈയുടെ റെസിപ്പി ഒന്ന് പറഞ്ഞാൽ എന്നോട് പറയും, രസം പൊടി എന്റെ കൈ കിട്ടുന്ന പൊടിയൊക്കെ ഞാൻ ഇടുന്നെന്ന് പറഞ്ഞു തരത്തില്ല, അഹങ്കാരം.
കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയിട്ട് കറുവാപ്പട്ട കടിക്കുമെന്ന് പറഞ്ഞ എല്ലാരും കളിയാക്കിയാണ്.
എന്റെ പൊന്നോ, ഞങ്ങളൊരു പരിപാടി ആ ബർത്ത്ഡേക്ക് ഇച്ചിരി പന്നി വെക്കാൻ പറഞ്ഞു.
കറുവാപ്പട്ട
പന്നി അല്ലായിരുന്നോ?
അല്ല, ആ അതന്നെ, പന്ന ഫ്രൈ.
പന്നി, ഇച്ചിരി പന്നി ഫ്രൈ ചെയ്യാൻ പറഞ്ഞു. നാട്ടിൽ നിന്ന് വന്നതായിരുന്നു. അഞ്ചാറ് പാക്കറ്റ് കറുവപ്പട്ടായിട്ട് വന്നത് വയനാട്ടിൽ നിന്ന് കൊണ്ടുവന്നത്. രണ്ട് പാക്കറ്റ് ഒരു കിലോ അല്ല, രണ്ട് കിലോ പന്നി വെച്ചതിന് രണ്ട് പാക്കറ്റ് കറുവപ്പട്ട.
അതിന് കറവപ്പെട്ട
ഒരു പീസ് കടിക്കുമ്പോ രണ്ട് പട്ട ആ സാധനം എടു.
നിങ്ങൾ
അയ്യോ അമ്മാതിരി കാരണം സാധനം
മാസ്റ്റർ ഷെഫാണ്.
ഇവള് ഈ ഹൈല് കണ്ടു തുടങ്ങിയത് ഞാൻ കൊണ്ടുപോയി.
ഉണ്ടായിരുന്നു.
അതൊക്കെ വെറുതെ, അതൊക്കെ വെറുതെ.
പിന്നെ ഹലോ ഹലോ
ഞങ്ങൾക്ക് അവിടെ നിന്ന് ബസ്സൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഓസിന് നിങ്ങളുടെ ഒക്കെ കൂടെ അല്ലെങ്കിൽ കാശ് മുടക്കി പോകണം.
പിന്നെ ജിദ്ദയിൽ കൊണ്ടുപോയി.
ആ അത് കൊണ്ടുപോയി.
ഇവ എന്റെ വൈഫ് ഇവിടുന്ന് ഫസ്റ്റ് വെക്കേഷൻ അവിടെ വന്നേ.
ചേച്ചിയൊക്കെ ഉണ്ടായിരുന്നല്ലോ, ഞാൻ പറഞ്ഞില്ലായിരുന്നു. എന്നാ ബീഫ് ചേച്ചി വെക്കേഷൻ വന്നപ്പോ ആ ഗ്യാപ്പില് ഞങ്ങള് ഞാന്
അങ്ങനെ
നിങ്ങള് നിങ്ങള് ഫുള്ളും കപ്പയും മീൻകറിയാണല്ലോ
ആര്
അപ്പൊ
തീറ്റണത്.
വല്ലപ്പോഴും ഉള്ളൂ. കപ്പ എങ്ങനെ ഉണ്ടാക്കാറില്ല.
ഇനിയിപ്പോ നാട്ടിൽ പോയി കഴിക്കാനുള്ളതാണ്.
അങ്ങനെ ഇരിക്കുമ്പോ എന്തേലൊക്കെ ഉണ്ടാക്കും മാത്രം.
അതെ,
ഇത് താറാവാണ്.
താറാവ്. അപ്പൊ thank you. നമ്മൾ ഫുഡ് കഴിക്കട്ടെ.
പന്നി പന്നി
പിള്ളേരെല്ലാം കളിയാണ്. ശുംഭുതാവിന്റെ കൊണ്ട്
ഇരിക്കേ, എന്തായാലും ഞാൻ തട്ടും കിട്ടിയ അവസരം. എന്തേ വല്ല ഉണ്ടാ?
മറുപടി പറയുന്നില്ല.
ഫോട്ടോ ഒക്കെ നമ്മൾ പേടിക്കാറില്ല.
ബൈ. അപ്പൊ എല്ലാരോടും ബൈ ബൈ.
അങ്ങോട്ടല്ലേ, അങ്ങോട്ടല്ലേ.
ആ അങ്ങോട്ടാണോ?
കത്തീഡ്രൽ അടിച്ചാ മതി.
ഞങ്ങള് ദൂരത്തിലാണ്, ദൂരം കത്തീഡ്രൽ വിസിറ്റ് ചെയ്യാൻ പോവാ. ഇവിടെ വരെ വന്നിട്ട് ഇതൊക്കെ കാണാതെ പോകുന്ന ഇങ്ങനെ അയ്യോ കഷ്ടപ്പെട്ടിരുന്നില്ലല്ലോ ഇവിടെ വരെ വന്നല്ലേ. അതുകൊണ്ട് ഞങ്ങള് കത്തീഡ്രൽ വിസിറ്റ് ചെയ്യാന്ന് പറഞ്ഞ ഇങ്ങോട്ട് വന്നു.
ഭയങ്കര തിരക്കാണ് കേട്ടോ.
ഞങ്ങൾ കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ്. കുഞ്ഞുമണിയുടെ സ്ട്രോളർ എടുക്കാൻ വിട്ടുപോയി. ഇത്രയും കയറി വരണം എന്നറിഞ്ഞില്ല. അത് ഡാഡിയുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞുമണി കാഴ്ചയൊക്കെ കണ്ട് ദാണ്ട് നമ്മള് എത്തി. എന്റെ അമ്മ, ഇതാണ് സംഭവം. നാലു മണിക്ക് ക്ലോസ് ആവും. ഓൾറെഡി ഇപ്പൊ മൂന്നേ മുക്കാലായി. നമ്മൾ പ്ലാൻ ചെയ്ത് വന്നതൊന്നുമല്ല. ഇവിടെ വന്നു കഴിഞ്ഞപ്പോ അവര് പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന്. അപ്പം കണ്ടിട്ടും പോവാന്ന് പറഞ്ഞ് വേഗം കേറിയതാ. അടിപൊളി, നല്ല ഭംഗിയുണ്ട്. ചാ, അവിടെ നിക്കുവാണെങ്കിൽ ഒരു ഫോട്ടോ എടുക്കാം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ആയിരം വർഷം പഴക്കമുള്ള പള്ളിയാണ്.
ഉം.
ഓ ഓ ഓ ഓ ഓ
വാ, അടയ്ക്കുന്നതിന് മുന്നേ നമുക്കൊന്ന് കേറി കണ്ടിട്ടുണ്ട്.
ഹാരി പോട്ടർ സിനിമ ചില ഭാഗങ്ങൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. വലിയ വലിയ പള്ളിയാ. ആണ്ടെ ആ ഫിലിമിങ്ങിന്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പള്ളി കണ്ടിറങ്ങി. അതുകൊണ്ടൊരു ജെറ്റ് ഒരു വിമാനം പോന്നു. തിരിച്ച് ഏകദേശം നാല് പത്തായി തിരിച്ചു പോണ ഇവിടുന്ന്. പുള്ളി ആ സ്ട്രീറ്റിന്റെ പടം വരയ്ക്കുക. നോക്ക്, Dipping donuts.
Loaded donuts, sugar donuts.
I'm from Kerala, India, Tamil Nadu.
ഞങ്ങള് വന്ന് വീട്ടിൽ വന്ന് റെഡിയായി.
വന്നു കേറി
ഇനി അടുത്ത ഒരു മാമോദിസയ്ക്ക് പോവാണ്.
അതിന് റെഡി എന്ന് പറയാൻ പറ്റത്തില്ല
Mamodisa യുടെ അഞ്ചു മണിക്കാണ് അവിടെ Mamodisa യുടെ ഫംഗ്ഷൻ തുടങ്ങുന്ന, ഒമ്പത് മണി വരെ ഉണ്ട്.
സമയം.
അപ്പം എല്ലാവരുടെയും ഡ്യൂട്ടിക്ക് അനുസരിച്ചൊക്കെ അവർ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പൊ നമ്മുടെ ജിതിനല്ലേ, ജിതിൻ നമ്മുടെ ഒരു ഫോട്ടോ എടുക്കാൻ വന്ന ജിതിൻ.
ഫോട്ടോ എടുക്കാൻ വരുന്നേ
അപ്പൊ ജിതിന്റെ Mamodisa കുഞ്ഞുമാവയുടെ
കുഞ്ഞുവാവയുടെ, ജിതിന്റെ Mamodisa അല്ല, ജിതിൻ ചേട്ടന്റെ കുഞ്ഞുവാവയുടെ Mamodisa.
കുഞ്ഞു
ഞങ്ങള് വന്ന് കേറി കുളിച്ചതുപോലെയില്ല.
ഞാൻ കുളിച്ചു.
ആ എനിക്ക് ആ ശുങ്കു കുളിച്ചു,
ഞാൻ കുളിച്ച് കുഞ്ഞോണി കുളിച്ചു.
അതെ അതെ, ആ
കുഞ്ഞുമണീനെ അപ്പത്തേക്കും ഞങ്ങള് ശുങ്കുവിനെ കുളിപ്പിച്ചു, കുഞ്ഞുമണീനെ കുളിപ്പിച്ച് റെഡിയാക്കി. ഞാനും മമ്മിയും മുഖമൊക്കെ ഒക്കെ കഴുകി വേഗം റെഡി ചെന്നിട്ട് വേണം കുളിക്കുക ചെയ്യാൻ. Mamodisa യ്ക്ക് പോണ്ട അവസ്ഥയായി, ലേറ്റ് ആയിപ്പോയി നമ്മള്.
നേരത്തെ ഇപ്പൊ ഒമ്പത് മണി വരെയല്ലേ ഉള്ളൂ.
അപ്പം വേഗം പോയിച്ചും വരാം.
We need to go super fast.
Mic തീരാറായി കുറേ താമസമാണ്. ഡെഡിക്കേറ്റ് ചെയ്യുവാണ്. നിങ്ങളെല്ലാവരും എണീറ്റുവാണ് ചെയറിൽ.
അങ്ങനെ ന്യൂകാസിലിൽ നിന്ന് നേരെ തിരിച്ച് ദുറം വഴി Mamodisa കൂടി നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വ്ളോഗുമായിട്ട് കാണുന്നവർ ഞങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും bye bye. Thank you for watching. Signing off, Kaippans.